മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ഒരാഴ്ചത്തെ ഗെയിമിൻ്റെ എല്ലാം നിലവാരമെടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിയാണ് ഈ ആഴ്ച പുറത്തേക്ക് പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രിക്ക് ഒരു ശതമാനം പോലും വോട്ടിംഗ് ഇല്ല. ഗബ്രിക്ക് ഫാൻസിനെ സൃഷ്ടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗബ്രി വന്നപ്പോഴൊക്കെ നല്ലൊരു ഓളമൊക്കെ സൃഷ്ടിക്കാൻ ഗബ്രിക്ക് കഴിഞ്ഞെങ്കിലും ജാസ്മിൻ എന്ന് പറയുന്ന ആളുമായിട്ട് ഗബ്രി എന്ന് കൂട്ടായി അന്ന് ഇവർ തമ്മിലൊരു കണക്ഷൻ വന്നതും കൊണ്ട് തന്നെ രണ്ടു പേർക്കും ഗെയിമിൽ ഫോക്കസ് ചെയ്ത് കളിക്കാൻ പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിലെ പല അഭിപ്രായങ്ങളിലും രണ്ടു പേരും ചേർന്നാണ് എടുക്കുന്നത്. ഗബ്രീനെ പറഞ്ഞാൽ ജാസ്മിൻ ഇടപെടും, ജാസ്മിനെ പറഞ്ഞാൽ ഗബ്രി ഇടപെടും. രണ്ടു പേർക്കും അവർ പരസ്പരം ബിഗ് ബോസ് വീട്ടിൽ അതിനെ ചൊല്ലി പല പ്രശ്നങ്ങൾ നടന്നപ്പോഴും ഗബ്രി ഒഴിഞ്ഞു മാറാനും അതേപോലെ തന്നെ ജാസ്മിൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും പലപ്പോഴും അവർക്ക് പറ്റാത്തതിനെ അവർ വീണ്ടും പൂർവാധിക ശക്തിയോടെ ഒന്നാവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ബന്ധത്തിൻ്റെ പേര് പ്രണയമെന്നല്ല, അതിൻ്റെ പേര് വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്നാണ് ഗബ്രി പറയുന്നത്. എനിക്ക് നിന്നോട് വെറും ഫ്രണ്ട് എന്ന രീതിയിൽ മാത്രമേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ എന്ന് ജാസ്മിനോട് തുറന്ന് നമ്മുടെ ഗബ്രി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമുക്ക് കാണാൻ ബിഗ് ബോസ് വീട്ടിൽ കാണാൻ സാധിച്ചത് ഗബ്രിയും ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ അത്ര അത്രയും അങ്ങോട്ട് മിങ്കിളായിട്ട് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പല കത്തുകളും ജാസ്മിനാണെങ്കിലും ശരി വന്നിട്ടുണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പലരും പറഞ്ഞപ്പോൾ. അതേപോലെ തന്നെ പുറത്തുനിന്ന് വന്നവരൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്ത് നല്ല നെഗറ്റീവാണെന്ന്. പക്ഷേ അതൊന്നും അവർ വിശ്വസിക്കാൻ അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഗബ്രിയാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്തത്. കാരണം ഗബ്രി പറയുന്നത് പുറത്ത് നമ്മുടെ പേരിലൊരു ടാഗ് ലൈൻ വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഫാൻസ് ഉണ്ടാവും. കാരണം ജാസ്മിന് വൺ മില്യൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിന് നല്ല ഒരു ഇതായിരിക്കും, ഫാൻ ബേസ് ഉണ്ടാവുന്നതായിരിക്കും ഗബ്രി വിചാരിച്ചിട്ടായിരിക്കും ഗബ്രി ജാസ്മിനെ വിടാതെ പിന്തുടർന്ന് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ആഴ്ച ഗബ്രി പുറത്തേക്ക് പോകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്.